ഹലോ ഗൈസ്, എല്ലാവർക്കും Ciril Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇന്ന് ഹിരോഷിമ നാഗസാക്കി ദിനം. അതായത് ജപ്പാനെ തോൽപ്പിക്കാൻ അമേരിക്ക കണ്ടെത്തിയ ഏറ്റവും അവസാനത്തെ തന്ത്രമായിരുന്നു അണുബോംബ്. ഇന്നേക്ക് അത് കഴിഞ്ഞിട്ട് 79 വർഷങ്ങൾ തികയുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഷോർട്ട് വീഡിയോ ആണ്, അതായത് കുഞ്ഞു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ആദ്യമായി ഇന്നേക്ക് ഹിരോഷിമ നടന്നിട്ട് 79 വർഷങ്ങൾ തികയുന്നു. 1945 ഓഗസ്റ്റ് 6-ാം തീയതിയാണ് അത് സംഭവിച്ചത്. നിർമ്മിച്ചത് ജെ റോബർട്ട് എന്ന് പറയുന്ന വ്യക്തിയാണ് ആദ്യമായി അണുബോംബ് നിർമ്മിച്ചത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ജപ്പാനിലെ സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പട്ടണമാണ് ഹിരോഷിമ. ലോകത്തിൽ ആദ്യമായി അണുബോംബ് ഉപയോഗിച്ചത് ഈ പട്ടണത്തിലാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ഇത് സംഭവിക്കുന്നത്. 1945 ഓഗസ്റ്റ് 6-ാം തീയതി സമയം രാവിലെ 8:15. അമേരിക്കയുടെ B-29 എന്ന വാഹനം ആകാശത്തിൽ നിലയുറപ്പിച്ചു. അതിൽ നിന്ന് ലിറ്റിൽ ബോയ് എന്ന് പേരിട്ട അണുബോംബ് താഴേക്ക് പതിക്കുന്നു. 43 സെക്കൻഡുകൾ കൊണ്ട് ഹിരോഷിമയിൽ നിന്ന് 600 മീറ്റർ മുകളിലായി അത് പൊട്ടിത്തെറിക്കുന്നു. 8000-ത്തോളം പേർക്ക് അപ്പോൾ തന്നെ മരണം സംഭവിച്ചു. അന്ന് മരണപ്പെടാത്തവർ ഇപ്പോൾ പലവിധ മഹാരോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്നു. 2.5 കിലോമീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾ തകർന്നു. ഇനി നാഗസാക്കി. അടുത്ത അമേരിക്കയുടെ പദ്ധതി നാഗസാക്കി ആയിരുന്നു. 1945 ഓഗസ്റ്റ് 9-ാം തീയതി ഫാറ്റ്മാൻ എന്ന് പേരിട്ട അണുബോംബ് നാഗസാക്കിയിലേക്ക് പതിച്ചു. ഇതോടുകൂടി രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു. ജപ്പാനെ തോൽപ്പിക്കാൻ അമേരിക്ക നടത്തിയ അവസാന മാർഗമായിരുന്നു ഈ അണുബോംബ് പ്രയോഗം. ജപ്പാനിൽ എല്ലാ വർഷവും ഓഗസ്റ്റ് 9-ാം തീയതി കറുത്ത ദിനമായി ആചരിക്കുന്നു. സെപ്റ്റംബർ 2-ാം തീയതി രണ്ടാം ലോക മഹായുദ്ധം ഔദ്യോഗികമായി അവസാനിച്ചു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ കമ്മ്യൂണിറ്റിയിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിനെല്ലാം നിങ്ങൾ എല്ലാവരും ഉത്തരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സ്വാതന്ത്ര്യദിന ക്വിസ് കോമ്പറ്റീഷൻ ഇതുപോലുള്ള ക്വിസിൻ്റെ എല്ലാം വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ വെച്ചിട്ട് ഒരു 2-3 കാര്യങ്ങൾ നിങ്ങൾക്ക് ഹിരോഷിമയുമായി ബന്ധപ്പെട്ട് മനസ്സിലായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക ഗൈസ്. അപ്പം നിങ്ങളെല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പം നന്ദി.